പാലക്കാട് നിന്നും പൊള്ളാച്ചിക്ക് പോകുന്നൊരു പ്രൈവറ്റ് ബസ്സാണ് ഇത്. നല്ല പച്ച കളറല്ലേ? ഇതിന്റെ പിന്നിൽ എഴുതിയേക്കണ ബോർഡ് കണ്ടോ, ആ സ്റ്റിക്കർ കണ്ടോ? കോഴിക്കോട് ഗുരുവായൂർ കണക്ഷൻ, അതേപോലെ തന്നെ പഴനി മധുര കണക്ഷൻ. അതായത് ഇതിൽ കയറി പാലക്കാട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കോഴിക്കോട്ടേക്കും ഗുരുവായൂരേക്കും ബസ്സുകൾ കിട്ടുമെന്നാണ്. അതുപോലെ തന്നെ പൊള്ളാച്ചിയിൽ നിന്നും മധുരയിലേക്കും പഴനിയിലേക്കും കണക്ഷൻ ബസ് കിട്ടും. സ്വാഭാവികമായിട്ട് ഈ സ്ഥലങ്ങളിലേക്ക് പോകേണ്ട യാത്രക്കാർ ഈ ബോർഡ് കണ്ട് ബസ്സിൽ കയറുകയും ചെയ്യും. നല്ലൊരു പരിപാടിയല്ലേ? അതുപോലെ ഈ ബസ്സിന്റെ രജിസ്ട്രേഷൻ നമ്പർ ഉണ്ട്, KL 70 ആണ്. അതായത് കേരള രജിസ്ട്രേഷൻ ആണ്. പക്ഷേ ഇന്റർസ്റ്റേറ്റ് ആയതുകൊണ്ടായിരിക്കാം നമ്മുടെ നാട്ടിലെ കളർകോഡ് ഈ ബസ്സിന് ബാധകമല്ല. ഈ റൂട്ടിലെ മറ്റ് പ്രൈവറ്റ് ബസ്സുകൾ ഇങ്ങനെ തന്നെയാണ്, കളർകോഡ് ഇല്ലാണ്ടാണ് കണ്ടേക്കുന്നത്. ഇതേ റൂട്ടിൽ KSRTC ധാരാളം ഉണ്ടെങ്കിലും യാത്രക്കാരോടുള്ള നല്ല പെരുമാറ്റത്തിൽ ഈ പ്രൈവറ്റ് ബസ്സുകാർ തന്നെയാണ് മികച്ചതെന്നാണ് എന്റെ അനുഭവം. നിങ്ങൾ ഈ റൂട്ടിലെ പ്രൈവറ്റ് ബസ്സുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആ അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാട്ടോ കമന്റിൽ.